ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളെ വീട് പണി ലിൻഡൽ വരെ ആണുള്ള വീഡിയോ ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ മെയിൻ വാർപ്പായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മെയിൻ വാർപ്പ് വരെ, ലിൻഡൽ തൊട്ടിട്ട് മെയിൻ വാർപ്പ് വരെയുള്ള വീഡിയോ ആണ് ഇനി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ മാഷാ അല്ലാ വാർപ്പും കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിൻഡൽ കഴിഞ്ഞ് തൊട്ടിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് മുതൽ വാർപ്പ് വരെയുള്ള വീഡിയോ ഉണ്ട്. അങ്ങനെ ലിൻഡലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് ഒരു പുതിയ തറ കുറച്ച് ഭാഗം ഇട്ടതാണ് കേട്ടോ. അതായത് ഡൈനിങ് ഹാള് വലിപ്പം കുറവായിരുന്നു. അപ്പോൾ കോണി കൊടുക്കാനുള്ളൊരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഒരു കോണിക്കുള്ളൊരു തറ ഇട്ടിട്ട് സ്പേസ് കൊടുത്തിട്ടാണ് നമ്മൾ വീട് പണി വീണ്ടും തുടങ്ങണത് കേട്ടോ. ലിൻഡൽ കഴിഞ്ഞിട്ട് അവിടെ കോണി കൊടുക്കാനുള്ളതാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നാല് വരി പടവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒന്ന് കാണാൻ വന്നതാണ്. അപ്പോൾ ഇതാണ് താൽക്കാലികമായിട്ടുള്ള നമ്മളെ കറണ്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വോൾട്ടേജൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ്. കാരണം ആ തറൻ്റെ അവിടെ നനക്കണം എന്നുണ്ടെങ്കിൽ വോൾട്ടേജ് വേണം. പിന്നെ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു തൂണൊക്കെ ചാക്കൊക്കെ കെട്ടിയിട്ടായിരുന്നു കുറച്ച് ഞാൻ മുന്നേ കാണാൻ വന്നപ്പോൾ. അപ്പോൾ അതൊക്കെ അഴിച്ച് വെച്ചിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. അതിൻ്റെ അത് നല്ല നനയൊക്കെ കിട്ടിയിട്ടില്ല, നന്നായിട്ട് ഉറച്ചിട്ടില്ല എന്നൊക്കെ നോക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഈ നാല് വരി പടവ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ തറയിട്ട ഭാഗത്ത് ഒക്കെ മൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ നനക്കണത് വേറെ ദിവസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ അത്. ആ ഭാഗത്തൊക്കെ അവർ പടുത്തിട്ട് മേലേക്ക് നാല് വരി പടുത്തിട്ട് അവിടെ മൂട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെയാണ് നമ്മളെ കോണി വരിക കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഐഷും അതേപോലെ തന്നെ ദിലുമൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചൻ്റെ ഭാഗം. ഓപ്പൺ കിച്ചണായിട്ടാട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഹാൾക്കൊക്കെ അപ്പോൾ അങ്ങനെയൊക്കെയല്ലേ മോഡൽ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മളെ കിച്ചണിൽ നിന്ന് ഹാൾക്ക് ഇങ്ങനെ കാണാം, ആ ഒരു ലെവലിലാണ് കിച്ചൺ വരുന്നത്. അപ്പോൾ നമ്മൾ ഐഷുവിനെ ഇങ്ങനെ പണിക്കാർ കളിപ്പിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പണിക്കാർക്ക് ചായയൊക്കെ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കോണിയുടെ വർക്കൊക്കെയാണ് ഇപ്പോൾ നടക്കണത്. അപ്പോൾ ചായയിൽ മധുരം ഒക്കെ ഇട്ടിട്ട് അതിങ്ങനെ ഫ്ലാസ്ക്കൊക്കെ ഒഴിച്ചിട്ട് അപ്പോൾ അതിലേക്ക് പിന്നെ പഴംപൊരിയും അതേപോലെ തന്നെ സമൂസയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതും കൊണ്ട് പോവുകയാണ് കേട്ടോ പണിക്കാർക്ക് ചായ കൊടുക്കാൻ.
അപ്പോൾ ഇത് വാർപ്പിൻ്റെ ഒരു നാല് ദിവസം മുന്നേ കേട്ടോ കോണിയുടെ വർക്ക് നടക്കുകയാണ്. കോണിയുടെ സ്റ്റെപ്പ് വെക്കാനുള്ള ഈ കമ്പിയൊക്കെ വെച്ച് കെട്ടുകയാണ് കേട്ടോ, പലകയൊക്കെ അടിക്കുകയാണ്. അപ്പോൾ നമ്മളെ കോണി വരുന്നത് ചെയിൻ ചെയിൻ മോഡലിലുള്ള കോണിയാണ് കേട്ടോ. രണ്ട് മോഡലാണ് ഉള്ളത്. ഒന്ന് ഇതുപോലെ ചെയിൻ മോഡലും പിന്നെ ഒന്ന് സാധാ കോണി. അത് തമ്മിലുള്ള വ്യത്യാസം എന്ന് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ ചെയിൻ കോണിയുടെ അടിഭാഗവും മേൽഭാഗവും ഒരേപോലെ ആയിരിക്കും. സാധാ കോണിയുടെ ആകുമ്പോൾ അടിയിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ അതിങ്ങനെ ഒരു ഫ്ലാറ്റായിട്ടായിരിക്കും, പരന്നിട്ടായിരിക്കും കേട്ടോ. ആ ഒരു വ്യത്യാസം തന്നെ ഉള്ളൂ. അപ്പോൾ ചെയിൻ കോണിയാകുമ്പോൾ കാണാൻ ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പണിക്കാർ അതിൻ്റെ ഇടയിൽ ചായ കുടിക്കുന്നുണ്ട്. ഞങ്ങൾ ചായ കൊടുത്തപ്പോൾ അവർ ചായ കുടിക്കുകയാണ്. വർക്ക് കഴിഞ്ഞിട്ടില്ല, ചായ കുടിക്കാൻ വേണ്ടി അവർ ഇറങ്ങിയതാട്ടോ. അങ്ങനെ ചായ കുടി കഴിഞ്ഞിട്ട് അവർ വീണ്ടും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ താഴ്ഭാഗത്തേക്കൊക്കെ സ്റ്റെപ്പ് വെച്ച് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ മുകളിൽ തന്നെ മുഴുവൻ കമ്പി വെച്ച് കെട്ടൽ കഴിഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ വർക്കിലാണ് കേട്ടോ അവർ. അങ്ങനെ പിന്നെ വാർപ്പിൻ്റെ തലേ ദിവസമാണ് കേട്ടോ, ഏകദേശം തലേ ദിവസമായിട്ടാണിത്. അപ്പോൾ മണ്ണിടാണ് കേട്ടോ. നിലം കോൺക്രീറ്റും വാർപ്പ് മെയിൻ വാർപ്പും കൂടിയാണ് ചെയ്യണത്. അപ്പോൾ അടിയിൽ മണ്ണിടാണ്, താഴേക്ക് കോൺക്രീറ്റ് ചെയ്യാനുള്ള മണ്ണൊക്കെ ഇടുന്നുണ്ട്. അതേപോലെ തന്നെ മേൽഭാഗത്തൊക്കെ ഇതുപോലെ കം ഇതൊക്കെ, അതായത് നമ്മൾ വാർക്കാനുള്ള കമ്പികളും ഒക്കെ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അകത്തുനിന്ന് കാണുമ്പോൾ ഒരു വീടിൻ്റെ ലുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. മറ്റേത് നമ്മളിങ്ങനെ ഓപ്പണായി കിടക്കുമ്പോൾ ഫുള്ള് ഉള്ളിൽ കയറുമ്പോൾ വെളിച്ചമല്ലേ. അപ്പോഴാണ് ഞാൻ പറഞ്ഞു അകത്ത് കയറിയിട്ട് ഇപ്പോഴാണൊരു വീടിൻ്റെ ഒരു ലുക്ക് കിട്ടിയത്. ഐഷു ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോരുന്നില്ല, ഞാൻ ഈ വീടിലാണ് കിടക്കണതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിക്കണു. അങ്ങനെ മണ്ണിടൽ നടക്കണുണ്ട്. അതേപോലെ തന്നെ മേലൊക്കെ ഇങ്ങനെ ഒക്കെ വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. അവർ വാർക്കാളൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ കമ്പികളൊക്കെ ആവുകൊണ്ട് നമുക്ക് അകത്ത് മുട്ടും പലകയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് നടന്ന് കാണാം. പണ്ടൊക്കെ ആകെ മുട്ടും പലകയൊക്കെ വെച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് പോലും നമുക്ക് കയറാൻ പറ്റുന്നുണ്ടാവില്ല കുറേ ദിവസത്തിന്. ഇതിങ്ങനെ ആയതുകൊണ്ട് നല്ല സുഖമായി കാണാം കേട്ടോ. നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ മനസ്സിക്ക് ഭയങ്കര ഒരു സന്തോഷം. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാഹ്, അപ്പോഴാണൊരു റാഹത്തായത്. കാരണം ഒരു വീടിൻ്റെ ലുക്ക് കിട്ടി. കാരണം ഒക്കെ ക്ലോസ് ചെയ്തപ്പോഴേ അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ ഞങ്ങൾ പണിക്കാർക്ക് ചായയും കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് നാളെ വാർപ്പാണ്. അപ്പം അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒക്കെ അടിപൊളിയായിട്ട് തന്നെ മാഷാ അള്ളാ വിചാരിച്ചതിലും അപ്പുറമായിട്ട് അൽഹംദുലില്ലാഹ് എല്ലാ പണികളും പടച്ചോന് പെട്ടെന്ന് പെട്ടെന്നാക്കി തന്നു. ഞാൻ ഇപ്പം അടുത്ത കാലത്തൊന്നും ഒരു വീട് എന്നുള്ള സ്വപ്നം പൂർത്തിയാവുമെന്ന് കരുതിയിരുന്നില്ല. പക്ഷേ ഇക്കണ ഇറങ്ങി തന്നപ്പോൾ പടച്ചോൻ്റെ കൂടെ നിന്നിട്ട് തന്നെ അൽഹംദുലില്ലാഹ് ഒക്കെ പെട്ടെന്നാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കിച്ചൺ വരുന്നത്.
അപ്പോൾ പുറത്തുനിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ആൾക്കാർ മുകളിൽ പലക അടിക്കുന്നതാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. ഫ്രണ്ട് സൈഡിൽ നിന്ന് മുകളിലിങ്ങനെ വാർപ്പിനുള്ള പലക കമ്പിയൊക്കെ സോറി കമ്പി ഇതൊക്കെ വെച്ച് കൊടുക്കുകയാണ്. പലകയും കമ്പിയൊക്കെ. പലക എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മരത്തിൻ്റെ പലകയല്ല, ഇങ്ങനെ ഇരുമ്പിൻ്റെയാണ്. അങ്ങനെ മാഷാ അള്ളാ നമ്മളെ വാർപ്പായിട്ടുണ്ട്. അപ്പോൾ തിങ്കളാഴ്ചയാണ് കേട്ടോ ഇത്, രാവിലെയാണ്. നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. നല്ല ഒരു ഒരു ഏഴ് മണി സമയമൊക്കെയാണ് ഇത്, ആറര ഏഴ് മണി സമയമാണ്. മഞ്ഞൊക്കെ ഇങ്ങനെ പോകണുള്ളൂ. അപ്പം ഞാൻ നീച്ചിട്ട് ഫസ്റ്റ് തന്നെ ചായ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പരിപാടിക്കുള്ള ചായയാണ്. അപ്പോൾ രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയുടെ സമയത്ത് പൊറാട്ടയും ചിക്കൻ കറിയാണ് കൊടുക്കണത്. അപ്പോൾ അത് ചിക്കൻ കറിയും ചായയും ഞാൻ വീട്ടിലുണ്ടാക്കി പൊറാട്ട വാങ്ങിച്ചു. പിന്നെ അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പണിയൊക്കെ തകൃതായിട്ട് നടക്കണുണ്ട്. വാർപ്പിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊരു പത്ത് മണിയൊക്കെ ആയ സമയത്താണ് എത്തിയത്. അപ്പോൾ പണിക്കാരൊക്കെ വന്ന് ഏകദേശം വാർപ്പ് കഴിയാനായിട്ടുണ്ട്. പിന്നെ കോൺക്രീറ്റാണ്. കാരണം ഒരു പതിനൊന്ന് പതിനൊന്നര പിന്നെ അധികം സ്ക്വയർ ഫീറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിയുന്നുണ്ട് കേട്ടോ. അവരൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. ഏഴര ഒക്കെ ആയപ്പോഴത്തേന് എത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ എന്തായാലും വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പയും അനിയനും ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് ഞങ്ങളും മൂത്താപ്പാൻ്റെ വീട്ടിലത്തവരും പിന്നെ ഇളയച്ചിയും മൂത്തച്ചിയും അത്ര തന്നെ ഉള്ളൂ ഉണ്ടായിട്ട് കേട്ടോ. പിന്നെ അങ്ങനെ മാഷാ അള്ളാ നമ്മളെ വാർപ്പൊക്കെ അടിപൊളിയായി നടക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്ക് ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ്. അത് പുറത്ത് പറഞ്ഞേക്കാണ് കേട്ടോ. പന്ത്രണ്ട് പണിക്കാരാണുള്ളത്. അപ്പോൾ അത് പുറത്ത് പറഞ്ഞേക്കാണ്. അഞ്ച് കിലോ വെച്ചിട്ട് അഞ്ച് കിലോ കൊണ്ടാട്ടോ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പണിക്കാർക്കൊക്കെ ചായ കൊടുത്തു. ഏകദേശം ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേന് തന്നെ ഞങ്ങളും ചായ കുടിക്കുകയാണ്. അങ്ങനെ ഇത് ഈ ഒരു ചായ കുടിക്കണത് കണ്ടപ്പോൾ എല്ലാവരും വിചാരം കുടിയിരിക്കൽ കഴിഞ്ഞിരിക്കണമെന്ന് കേട്ടോ. കാരണം ഇത് മൂത്താപ്പാൻ്റെ മാമൻ്റെ വീട് അവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ആ സൗകര്യം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പണിക്കാർക്കൊക്കെ പണി സ്ഥലത്ത് വെച്ച് കൊടുത്ത് നമ്മൾ വീട്ടുകാർക്കൊക്കെ അവിടെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും വാർപ്പ് ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലൊന്നും കൂടി ഒരു ഫിനിഷിങ് വർക്കൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അടിയിൽ കോൺക്രീറ്റ് പണി തുടങ്ങും കേട്ടോ. ഈ ഒരു ഇത് ഫിനിഷിങ് ഇത് കഴിഞ്ഞാൽ പിന്നെ താഴെ കോൺക്രീറ്റ് തുടങ്ങും. കോൺക്രീറ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അപ്പോഴേക്കിനും മതി അവർക്ക് ഫുഡ് എന്ന് അവർ പറഞ്ഞു. അപ്പോൾ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ലിൻഡലിൻ്റേതും അങ്ങനെ തന്നെയായിരുന്നു. ഒരു പത്ത് പതിനൊന്ന് മണിക്ക് അവർ പൊറാട്ടയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒരു വർക്ക് ഫുള്ള് കഴിഞ്ഞൊരു നാല് മണി സമയത്താണ് കഴിച്ചിരുന്നത് അവർ. ഇത് ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് തന്നെ കോൺക്രീറ്റിൻ്റെ വർക്ക് ഏകദേശം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതേപോലെ ബിരിയാണി കഴിക്കുകയാണ് അവർ പണിക്കാർ. ഞങ്ങളതേപോലെ തന്നെ മൂത്താപ്പാൻ്റെ അവിടെ വീട്ടിലിരുന്നിട്ടാണ് കഴിച്ചത്.
അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മൾ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അസ്സലാമു അലൈക്കും. See you.